Hello again, welcome back to Hashes vlog. അപ്പോൾ ഇന്ന് വീഡിയോ ഇൻട്രോ എടുക്കുന്നതൊന്നും നമ്മളെ വീട്ടിലല്ല കേട്ടോ. ഉമ്മാൻ്റെ ഫ്രണ്ടിൻ്റെ, അതായത് ഉമ്മാൻ്റെ ഫ്രണ്ട്സൊക്കെ കൂടി ഒരു മീറ്റപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ വെച്ചിട്ട് തന്നെയായിരുന്നു അവർ മീറ്റപ്പ് ഉണ്ടാക്കിയിരുന്നത്. ആ പ്രോഗ്രാമിന് ഞങ്ങളെല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ആണിന്ന് ഷെയർ ചെയ്യണത്. അപ്പോൾ ഇത് അവരുടെ വീട്ടിലുണ്ടായിരുന്ന ഒരു പൂച്ചയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്ന ടൈമിൽ ഇതിങ്ങനെയാണ് കേട്ടോ കണ്ടിട്ടുണ്ടായിരുന്നത്. അവർ പുറത്തൊന്നും വിട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് അവരൊന്ന് പുറത്തിറക്കിയതാണ് കേട്ടോ. ആൾക്ക് നമ്മളൊന്നും പരിചയമില്ലാത്തതുകൊണ്ട് തിരിച്ച് അങ്ങോട്ട് തന്നെ പോവുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ ഉപദ്രവിക്കാനൊക്കെ ആയിട്ട് വരുമ്പോൾ കുട്ടികളൊക്കെ എടുത്ത് ചെല്ലുമ്പോഴൊക്കെ ആൾക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്തായാലും അവിടെ മീറ്റപ്പിന് വന്ന ആളുകൾക്കൊക്കെ കൂടുതൽ ഇഷ്ടമായിട്ടുണ്ടായിരുന്നത് ഇയാളെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കൂടുതലായിട്ട് ഇയാളെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ലൊരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു ഏരിയയിലായിരുന്നു ആളുടെ കൂടെയൊക്കെ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊക്കെ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. രണ്ട് ഐറ്റം, അതായത് മീൽസിൽ തന്നെ രണ്ട് ഐറ്റം ചോറുണ്ടായിരുന്നു.
അവിടെ ബിരിയാണിയും മന്തിയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ.
ബിരിയാണി ഉണ്ടായിട്ടുണ്ടായിരുന്നു, അതേപോലെ മന്തി ഉണ്ടായിരുന്നു.
ബീഫ് വരട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഫുഡടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളൊന്ന് പുറത്ത് അവരുടെ സിറ്റ് ഔട്ടിലൊക്കെ വന്നിരുന്നു കേട്ടോ.
അതൊക്കെ കഴിഞ്ഞിട്ട് കുട്ടികളൊക്കെ കളിക്കാനായിട്ട് ഇറങ്ങി കേട്ടോ. ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്.
അപ്പോൾ കുട്ടികളൊക്കെ കൂടിയിട്ട് കളിക്കുകയാണ്.
ഇവർ I think it's nineteen fifty six ആ ടൈമിലൊക്കെ തുടങ്ങിയിട്ടുള്ള ആ ഫ്രണ്ട്ഷിപ്പ് ഇപ്പോഴത്തെ കാലത്ത് നമ്മളെ ഈ ഫോണൊക്കെ യൂസ് ചെയ്യാനും വാട്സപ്പൊക്കെ യൂസ് ചെയ്യാനും അറിഞ്ഞപ്പോൾ വീണ്ടും ഇവരൊക്കെ ഒന്നുകൂടി മീറ്റ് ചെയ്തതാണ് കേട്ടോ.
ഞങ്ങൾ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് നേരത്തെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇവരെല്ലാവരും ഒരുമിച്ച് സംസാരിച്ച് ഇങ്ങനെ ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. ഒരുപാട് കാലങ്ങൾ മുന്നല്ലാത്ത ഈ ഫ്രണ്ട്ഷിപ്പ് ഇപ്പോഴും കീപ്പ് ചെയ്യുക എന്ന് പറയുന്നത് നല്ലൊരു കാര്യമായിട്ട് തോന്നിട്ടോ. കാരണം ഇവരാരും കൂടുതലായിട്ട് ഹയർ സ്റ്റഡി ഹയർ സ്റ്റഡീസിനൊന്നും പോവാത്തതുകൊണ്ട് ഇവർക്കെന്നും ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് തന്നെയാണ് ഉണ്ടാവുക. നമ്മളൊക്കെ കൂടുതൽ ക്ലാസ്സിലിങ്ങനെ പഠിച്ചു വരുമ്പോൾ അവിടെ പഠിക്കുമ്പോൾ അവിടുത്തെ ഫ്രണ്ട്സ് ഉണ്ടാവും, അങ്ങനെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാവുമല്ലോ. ഇവർ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് തിക്കായിട്ട് ഇങ്ങനെ കീപ്പ് ചെയ്ത് കൊണ്ടുപോകുന്നത് ഒരു നല്ലൊരു കാര്യമായിട്ട് തോന്നി. ഇന്നത്തെ കാലത്ത് സ്മാർട്ട് ഫോണൊക്കെ യൂസ് ചെയ്യാനും ഒക്കെ പഠിച്ചു വന്നപ്പോൾ എല്ലാവർക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു നല്ല കാര്യങ്ങളായിട്ട് തോന്നി കേട്ടോ. അങ്ങനെ നിഷു അവരുടെ കൂടെയൊക്കെ കളിക്കാനൊക്കെ ആയിട്ട് കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരവിടെ ഒത്തിരി നേരം കളിച്ചിട്ടുണ്ടായിരുന്നു. അലക്ക് കളിക്കാനായിട്ടൊന്നും ആരും ഉണ്ടാവാത്തതുകൊണ്ട് നിഷുവിൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുകയായിരുന്നു കേട്ടോ അവൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറേ നേരം റിലാക്സ്ഡായി അവർക്കും ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യാനും പറയാനും ഇത്രയും കാലത്തെ കാര്യങ്ങളൊക്കെ ഇതിനു മുമ്പ് ഒരു വട്ടം അവർ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് ഇങ്ങനെയുള്ള ടൂറും ഒക്കെ അവർ സംഘടിപ്പിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നല്ലൊരു ദിവസമായിരുന്നു. ഞങ്ങളും അവരുടെ ഒപ്പം സ്പെൻഡ് ചെയ്ത ഒരു നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്ത് പാടൊക്കെ ആയിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ അവിടെയൊക്കെ പോയി നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. തൊട്ടടുത്തൊരു കുളമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവർ ഫോട്ടോ ഒക്കെ എടുക്കും. ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക.